ലാൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ലാൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്നതിനൊരു 30 സെക്കൻഡ് മുമ്പേ വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ ക്യാപ്റ്റൻ തന്നെയാണ് അനൗൺസ് ചെയ്തത് റൺവേയിൽ വേറൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ എയർ ഇന്ത്യയുടെ ഡൽഹി ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവം ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാവും അതിലുണ്ടായ ഓരോ യാത്രക്കാരൻ്റെയും മറുപടി. ഒരു അപകടത്തിൽ നിന്നും എന്തേ ഈ വിമാന കമ്പനി പഠിക്കാതിരുന്നത്? എവിടെയാണ് സുരക്ഷാ വീഴ്ച സംഭവിക്കുന്നത്? ആരാണ് ഇങ്ങനെയുള്ള തകരാറുകൾക്ക് കാരണക്കാരൻ? രാത്രി 9:15 ആയപ്പോൾ സിഗ്നൽ തകരാർ കാരണം ഡൽഹിക്ക് പകരം ചെന്നൈയിൽ ഇറക്കാൻ തീരുമാനിച്ചതായി വിമാനത്തിന്റെ ക്യാപ്റ്റൻ അറിയിക്കുന്നു. ഒരു മണിക്കൂറോളം വിമാനം ചെന്നൈയിൽ തന്നെ വട്ടമിട്ട് പറന്നു. തുടർന്ന് ലാൻഡിങ്ങിനിടെ ഗ്രൗണ്ടിൽ സ്പർശിക്കുന്നതിന് ഏകദേശം 30 സെക്കൻഡ് മുമ്പ് വിമാനം വീണ്ടും ടേക്ക് ഓഫ് ചെയ്യേണ്ടി വരുന്നു. റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായി എന്നാണ് കാരണം ആ സമയത്ത് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തത്. എന്നാൽ ഈ സംഭവം എയർ ഇന്ത്യ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? Adoor Prakash, KC Venugopal, Kodikunnil Suresh, K Radhakrishnan, Tirunelveli MP Robert Bruce എന്നിവർ കയറിയ വിമാനമാണ് ഇന്നലെ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പക്ഷേ ഒരു അട്ടിമറി സാധ്യതയൊന്നും MP-മാർ ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്നാലും വലിയൊരു ദുരന്തമാണ് ഇന്നലെ ഒഴിവായത്. 160ഓളം യാത്രക്കാരുള്ള വിമാനമാണ് അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ദില്ലിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അരമണിക്കൂർ വൈകി 7:50 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടത്. വിമാനത്തിൽ ആകെ 160 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരുന്നു 5 MP-മാരുടെ യാത്ര. യാത്ര തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പൈലറ്റ് അനൗൺസ് ചെയ്തു. റഡാർ സംവിധാനത്തിലായിരുന്നു തകരാർ. ഇതോടെ വിമാനം വഴിതിരിച്ചുവിട്ട് ചെന്നൈയിൽ എത്തിച്ച് ലാൻഡിങ്ങിനുള്ള ശ്രമം തുടങ്ങി. നിറയെ ഇന്ധനമുണ്ടായിരുന്ന വിമാനം അത് കുറയ്ക്കാനായി ഒരു മണിക്കൂർ ആകാശത്ത് വട്ടമിട്ട് പറന്നു. അതിനുശേഷം ലാൻഡ് ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായി. റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നത് കാരണം ലാൻഡ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഇതാണ് ഇപ്പോൾ ആരോപണമായി ഉയർന്നു വരുന്നത്. അവസാന നിമിഷം ലാൻഡിംഗ് ഒഴിവാക്കി വിമാനം വീണ്ടും പറന്നുയർന്നു. വീണ്ടും അരമണിക്കൂർ പറന്ന ശേഷം ലാൻഡ് ചെയ്ത് രാത്രി 7:37. യാത്രക്കാരിൽ ഭീതി പരത്തിയ ഈ സംഭവത്തിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ചെക്ക് ചെയ്തപ്പോൾ എഞ്ചിനീയർമാർക്ക് സിഗ്നൽ തകരാർ ഒന്നും കാണാൻ സാധിച്ചിരുന്നില്ല എന്നതും ആശങ്കാജനകമാണ്. ഈ കാര്യങ്ങൾ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ DGCA അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ഇതിനിടെ ഒരു വാക്കുകൂടെ പുറത്തു വരികയാണ്. മേഡേ എന്ന വാക്ക് നമ്മൾ ഹൈദരാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് കേട്ടപ്പോൾ ഗോ എറൗണ്ട് എന്ന മറ്റൊരു വാക്കാണ് ഇപ്പോൾ ഇന്നലെ ചെന്നൈയിൽ നടന്ന ഈ ലാൻഡിംഗ് സംബന്ധിച്ച് കേട്ടുവരുന്നത്. ഗോ എറൗണ്ട് അടിയന്തര സാഹചര്യമല്ല, മറിച്ച് സുരക്ഷിതമായ ലാൻഡിംഗ് ഉറപ്പാക്കാൻ പൈലറ്റുമാർ പരിശീലിച്ചിട്ടുള്ള നടപടിയാണ്. കഴിഞ്ഞ ഡിസംബറിൽ മോശം കാലാവസ്ഥ കാരണം ഇൻഡിഗോ വിമാനം ചെന്നൈ വിമാനത്താവളത്തിൽ ഗോ എറൗണ്ട് നടത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്നത്. എന്താണ് ഗോ എറൗണ്ട്? ലാൻഡ് ചെയ്യാൻ താഴ്ന്ന വിമാനം ആ ശ്രമം ഉപേക്ഷിച്ച് വീണ്ടും പറന്നുയരുന്നതാണ് ഗോ എറൗണ്ട്. ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ അപകട സാധ്യതകളോ ഉണ്ടായാലാണ് ഗോ എറൗണ്ട് വേണ്ടിവരിക. വിമാനം ലാൻഡ് ചെയ്യുന്ന വേഗത, ഉയരം, ദിശ എന്നിവ കൃത്യമല്ലാത്തപ്പോൾ, റൺവേയിൽ അപ്രതീക്ഷിത തടസ്സമുണ്ടായാൽ, പെട്ടെന്ന് കാലാവസ്ഥാ മാറ്റമുണ്ടായാൽ, മറ്റു വിമാനങ്ങളുമായി സുരക്ഷിതമായ അകലം പാലിക്കാൻ കഴിയാതെ വന്നാൽ ഒക്കെ ഗോ എറൗണ്ട് വേണ്ടിവരും. എന്നാലും ഇതിലൊരു ആശങ്കയുണ്ട്. ഇനിയും പഠിച്ചിട്ടില്ലേ എയർ ഇന്ത്യ എന്ന ഒരു ആശങ്ക. അവിടെയാണ് KC Venugopal പറയുന്ന വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടത്. ഈ ലാൻഡിംഗ് സമയത്ത് വിമാനത്തിൽ ഉണ്ടായിരുന്ന MP-മാരിൽ ഒരാളാണ് KC Venugopal. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അല്ല, സംഭവിച്ചത് ഞങ്ങൾ വൈകുന്നേരം 7:15-നായിരുന്നു ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യേണ്ടത്. അത് ഡിലേ ആണെന്ന് പറഞ്ഞ് 8:15-നാണ് ടേക്ക് ഓഫ് ചെയ്തത്. 8:15 ടേക്ക് ഓഫ് ചെയ്തത് ഒരു 9:20 ആകുമ്പോൾ, 9:15-ന് 9:20 ആകുമ്പോൾ ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു, സിഗ്നൽ ഫെയിലിയർ എന്തോ ഉണ്ട്. ആ ഫെയിലിയറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇപ്പം ഡൽഹിയിലേക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചെന്നൈയിൽ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ATC ആയിട്ട് അറിയിച്ചിട്ടുണ്ട്, ചെന്നൈ എയർപോർട്ടിലെ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെന്നൈയിൽ ലാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു മണിക്കൂറോളം വിമാനം അവിടെ പറക്കുമായിരുന്നു. പിന്നെ ഒരു മണിക്കൂറിൽ അരമണിക്കൂറോളം ചെന്നൈയിൽ തന്നെ വട്ടമിട്ട് പറക്കുമായിരുന്നു, ചെന്നൈ എയർപോർട്ടിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണല്ലോ അത്. പിന്നെ അത് വിമാനം പൊങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, അത്ര ഉയരത്തിലാണ് സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ പൂർണ്ണമായ സാങ്കേതികത്വമൊന്നും യാത്രക്കാർക്കും എല്ലാവർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ലാൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്നതിനൊരു 30 സെക്കൻഡ് മുമ്പേ വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ അത് ക്യാപ്റ്റൻ തന്നെയാണ് അനൗൺസ് ചെയ്തത്, റൺവേയിൽ വേറൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് എയർ ഇന്ത്യ നിഷേധിച്ചതായിട്ട് ഞാൻ കണ്ടു. അത് അങ്ങനെ റൺവേയിൽ ഫ്ലൈറ്റ് ഇത് അനൗൺസ് ചെയ്തത് വേറെ ആരുമല്ല, ക്യാപ്റ്റനാണ് അനൗൺസ് ചെയ്തത് റൺവേയിലൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഒരു സംഭവം ഉണ്ടായാൽ അതിനെ കവറപ്പ് ചെയ്യലല്ലോ അവർ വേണ്ടത്, അവരന്വേഷിക്കട്ടെ. എല്ലാം എനിക്ക് ഇത് പിന്നെ അത് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞങ്ങൾ ലാൻഡ് ചെയ്തത്. സേഫ് ലാൻഡിങ് ആയിരുന്നു. വെച്ചാൽ ആ ഒരു ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്ന തൊട്ട് മുമ്പാണ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആളുകളിൽ ഭീതി ഉണ്ടായി, ഇതെന്താ നടക്കുന്നത്.
അപ്പോൾ ഇത് അവർ സുരക്ഷാ കാര്യങ്ങളിൽ കുറച്ചും കൂടെ ജാഗ്രത പുലർത്തേണ്ട ആവശ്യകതയുണ്ട്. വിമാനം തിരുവനന്തപുരത്ത് നിന്ന് ചെക്ക് ചെയ്യുമ്പം എഞ്ചിനീയേഴ്സ് ഈ സിഗ്നൽ ഫെയിലിയർ ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ലേ?
ഇത് അസ്വാഭാവികത തോന്നുന്നു.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട ആളല്ല ഞാൻ. അത് ഇനി ഇപ്പം ഞാൻ ഇന്നലെ തന്നെ ആ സംഭവം ഫ്ലൈറ്റിൽ കഴിഞ്ഞ ഉടനെ തന്നെ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ DGCA വിളിക്കുകയുണ്ടായി. DGCA ആണല്ലോ സുരക്ഷാ കാര്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. അപ്പോൾ അതനുസരിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ട് അവർ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കട്ടെ.
ഇക്കാര്യം
ഞാനത് ട്വീറ്റ് ചെയ്തപ്പോൾ ബ്ലണ്ടായിട്ട് അവർ നിഷേധിക്കുകയാണ്, അങ്ങനെ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിട്ടില്ല. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ക്യാപ്റ്റൻ തന്നെ പറഞ്ഞത്.
റൺവേ ക്ലിയർ അല്ല എന്നാണോ അതോ വേറെ ഫ്ലൈറ്റ് ഉണ്ടെന്ന് തന്നെയാണോ ക്യാപ്റ്റൻ പറഞ്ഞത്?
ആ വേറെ ഫ്ലൈറ്റ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്. അത് കേട്ടതല്ലേ, ഞങ്ങൾ മറ്റ് MP മാരുണ്ടായിരുന്നു, മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു, നമ്മുടെ ജ്യോതിലാലുണ്ടായിരുന്നു. ചോദിച്ചു നോക്കി അറിയില്ലേ നമ്മളതിനെ കള്ളം പറയുന്നത്?
അത് ഈ വ്യോമസേന വ്യോമ മന്ത്രാലയത്തെയൊക്കെ വിളിച്ചു, വ്യോമയാന മന്ത്രാലയത്തേക്ക് വിവരം അറിയിച്ചു.
അല്ല, ഞാനത് ട്വീറ്റ് ചെയ്ത് അവരെ ഇത് ചെയ്തിട്ടുണ്ട്.
അപ്പം തന്നെ.
എന്തായാലും DGCA അപ്പം തന്നെ വിളിച്ചു, DGCA അപ്പം തന്നെ വിളിച്ചു.
ഇനി DGCAക്ക് കംപ്ലൈൻറ്റ് ഒഫീഷ്യലി കൊടുക്കാൻ ഒരുങ്ങുന്നു.
അല്ല, കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ DGCA വിവരം അറിയിച്ചു, ഈ കാര്യങ്ങൾ വിവരം അറിയിച്ചു. ഞാൻ പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് പുട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് MP മാർ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, എയർ ഇന്ത്യ ഇങ്ങനെ നിഷേധിച്ച സ്ഥിതിക്ക് എന്തായാലും അത് ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, അത് നിഷേധിക്കുക, എനിക്ക് അങ്ങനെ നിഷേധിച്ചത് അവർക്കെങ്ങനെ നിഷേധിക്കാൻ പറ്റും? ഈ കാര്യം അന്വേഷിക്കില്ല എന്നവർ പറഞ്ഞിട്ടില്ല.